Hi, Canva എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തും ഡിസൈൻ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ടെംപ്ലേറ്റുകളൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു ആപ്പാണെന്ന് നിങ്ങൾക്കറിയാം. പക്ഷെ ഈ ഈ ക്യാൻവയിൽ നമുക്ക് എല്ലാ ഡിസൈൻസും, നമുക്ക് കാണുന്ന എല്ലാ ഡിസൈൻസും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? ഇല്ല കേട്ടോ. എന്താണെന്നറിയാമോ, നിങ്ങൾ നമ്മൾ തുടക്കക്കാരാണ്. തുടക്കക്കാർക്ക് ഫ്രീ വേർഷനാണ് എടുക്കുക. അപ്പൊ ഫ്രീ വേർഷനിൽ നമുക്ക് എല്ലാ ടെംപ്ലേറ്റും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പൊ ഉപയോഗിക്കാൻ പറ്റുന്ന ടെംപ്ലേറ്റ് ഏതാണ്, ഉപയോഗിക്കാൻ പറ്റാത്ത ഡിസൈൻസ് ഏതാണെന്ന് എങ്ങനെ തിരിച്ചറിയാം? സിമ്പിൾ ആണ്, ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോ ഇപ്പൊ ഫേസ്ബുക്ക് പോസ്റ്റ് ആണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ പോസ്റ്റ് ചെയ്യുന്ന ചെയ്യുന്ന ഓപ്ഷനിലേക്ക് പോവുക. അപ്പോ ഒരുപാട് ടെംപ്ലേറ്റ്സ് നമുക്കിങ്ങനെ ഒരുപാട് ഡിസൈൻസ്, ഒരുപാട് ടെംപ്ലേറ്റ്സ് ഇങ്ങനെ കാണിക്കുന്നുണ്ടാവും. അപ്പൊ ഇതിൽ ഓരോന്നിലും നമ്മളിങ്ങനെ കൊണ്ട് മൗസ് വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഫ്രീ വേർഷനിലുള്ളത് ഏതാണ്, പ്രോ വേർഷനിലുള്ളത് ഏതാണ്. ഇത് ഇത് കേട്ടോ, നമ്മളിങ്ങനെ മൗസ് ഓവർ ചെയ്യുമ്പോൾ തന്നെ ഇവിടെ പ്രോ എന്ന് കാണിക്കും, ഒരു കിരീടത്തിന്റെ ചിഹ്നം ഒരു പ്രോയും കാണിക്കും. ഇത് പ്രോയാണ്, ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അതായത് ഇത് എടുത്ത് നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് നമ്മള് പെയ്ഡ് വേർഷനിൽ വരുന്നതാണ്. അത് പക്ഷേ ഇങ്ങോട്ട് താഴോട്ട് പോകുമ്പോഴത്തേക്ക് ഇതേണ്ടേ, ഇത് കണ്ടോ, ഇതിൽ അങ്ങനെ ഒരു സിമ്പിൾ വരുന്നില്ല, ഈ പ്രോ എന്ന സിമ്പിൾ ഇതിൽ വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഉപയോഗിക്കാം, ഇത് ഈ കാണുന്നത് നമുക്ക് ഉപയോഗിക്കാം, ഇത് നമുക്ക് ഉപയോഗിക്കാം, ഇത് നമുക്ക് ഉപയോഗിക്കാം, ഇത് നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ മൗസ് ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും ഫ്രീ ആണോ പ്രോ ആണോ എന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ ആദ്യം തുടക്ക സമയങ്ങളിൽ നിങ്ങൾ ഫ്രീ ഫ്രീ വേർഷൻ ഉപയോഗിക്കുക. കുറച്ച് അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പ്രോയിലേക്ക് പോവാം. പ്രോയിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും, ആഹ് ഒരുപാട് ഓപ്ഷൻസ് നിങ്ങൾക്ക് വരുന്നുണ്ടാവും. അപ്പോ തൽക്കാലം തുടക്ക സമയത്ത് നിങ്ങൾ ഈ ഫ്രീ വേർഷൻ ഉപയോഗിച്ച് പഠിക്കുക. ഓക്കെ.